പക്ഷെ എന്നാലും എനിക്കൊരു കാര്യം മനസ്സിലാവണില്ല. ശ്ശേ, ഇതെന്താ ഈ നേരത്തെ ഒരു കറണ്ട് പോക്ക്? മുത്തശ്ശി ഞാനിപ്പോൾ വരാട്ടോ, ഞാൻ മെഴുകുതിരി ഒന്ന് എടുക്കട്ടെ. ആ മെഴുകുതിരി ഞാനിവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ കാണുന്നതും ഇല്ല. ശ്ശേ, കറണ്ട് പോയിട്ടാണെങ്കിൽ കണ്ണും കാണില്ല. ആ കിട്ടി, ഇവിടെ ഉണ്ടായിരുന്നില്ലേ? മുത്തശ്ശി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് എൻ്റെ സ്വപ്നത്തിൽ മാത്രം വന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. എന്നാലും ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. പക്ഷെ മുത്തശ്ശിക്ക് എന്തൊക്കെയോ ഒരു രഹസ്യങ്ങളുണ്ട്. മുത്തശ്ശി എന്തൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് ബുക്കിൽ എന്തൊക്കെയോ എഴുതി വെക്കാറുണ്ടല്ലോ. ആ ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ബുക്ക് മുത്തശ്ശി എവിടെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക? ആ മുത്തശ്ശിയുടെ പെട്ടി, മുത്തശ്ശിയുടെ പെട്ടിയിൽ എന്തായാലും ഉറപ്പായിട്ടും ബുക്കുണ്ടാവും. അതെനിക്ക് എങ്ങനെയെങ്കിലും കാണാതെ എടുക്കണം.
അവിടെ ഇരി.
ഇത്രയും വലിയ ബുക്കോ? ഇത്രയും എന്താണ് ഇതിൽ മുത്തശ്ശി എഴുതിയിട്ടുണ്ടാവുക? ഏതായാലും ഏതെങ്കിലും ഒരു പേജ് എടുത്ത് വായിച്ചു നോക്കാം.
ഇന്ന് അമ്മമ്മ പറഞ്ഞു തന്നത് നാഗരാജാവിന്റെ കഥയായിരുന്നു. നാഗമാണിക്യത്തിന് കാവലിരുന്ന നാഗരാജാവിന്റെ കഥ. കാവിനുള്ളിലെ 1000 കുഞ്ഞുനാഗങ്ങളുടെ രാജാവ്. കാവിനുള്ളിൽ നിന്ന് പുറത്തു പോകാതെ ആ നാഗരാജാവ് ഒരു നാഗമാണിക്യം കാത്തു സൂക്ഷിച്ചിരുന്നത്രേ. നാഗമാണിക്യം കൈക്കലാക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷേ മരണം തന്നെയായിരുന്നു ഫലം. ഈ നാഗമാണിക്യത്തിന് ഒട്ടേറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നത്രേ. അത് കൈക്കലാക്കിയാൽ ആഗ്രഹിക്കുന്നതെന്തും നടക്കും. തിളങ്ങുന്നൊരു മാന്ത്രികക്കല്ല്. സ്വർണം പോലെ തിളങ്ങുന്ന ഉടലുള്ള നാഗരാജാവിന്റെ ശിരസിൽ നാഗമാണിക്യം എന്ന രത്നക്കല്ലുണ്ടാകും. നാഗയക്ഷിയും നാഗരാജാവും ഈ നാഗമാണിക്യത്തിന് കാവൽക്കാരാണത്രേ.
അപ്പൊ ഇതൊക്കെ സത്യാണല്ലേ?